മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരായി കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരായി മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. തകർന്ന റോഡുകൾ, കിട്ടാക്കനിയായി കുടിവെള്ളം, നടപ്പിലാക്കാത്ത ലൈഫ് ഭവന പദ്ധതികൾ, വെളിച്ചമില്ലാത്ത തെരുവുവഴികൾ എന്നിങ്ങനെ പഞ്ചായത്ത് ദുർഭരണത്തിനെതിരെ നടത്തിയ പ്രതിഷേധ ധർണയ്ക്ക് മണ്ഡലം പ്രസിഡന്റ് ശശി ടി എസ് അധ്യക്ഷത വഹിച്ചു. D C C general secretary C S Raveendran ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഗ്രാമപഞ്ചായത്തിന് തുച്ഛമായി കിട്ടുന്ന വാടക വരുമാനത്തിൽ നിന്നും സർക്കാരിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ നിന്നൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് അന്നുണ്ടായിരുന്നത്. അന്നൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റ് കേവലം ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന പോസ്റ്റിനപ്പുറം പ്രത്യേകിച്ച് പ്രവർത്തിക്കാനൊന്നുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് മിക്കവാറും ഒരു പഞ്ചായത്തിൽ വരുന്നത് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടി മാത്രം വരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഞാൻ മുമ്പ് പറഞ്ഞ തൊണ്ണൂറ്റി മൂന്നിന് മുമ്പുള്ള എക്സിക്യൂട്ടീവ് ഓഫീസർമാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സെക്രട്ടറിയുടെ സ്ഥാനം വഹിച്ചിരുന്ന കാലഘട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ മഹാത്മാഗാന്ധി വിഭാവന ചെയ്ത ഗ്രാമസ്വരാജിലൂടെ പഞ്ചായത്ത് രാജ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഈ രാജ്യത്ത് നിലവിൽ വരികയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ത്രിതല പഞ്ചായത്ത് സംവിധാനം മുന്നോ നില നിലവിൽ വരികയും അത്തരം പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് വരികയും ചെയ്തപ്പോൾ വിവിധങ്ങളായ മേഖലയിലെ മുഴുവൻ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ഒരു സംവിധാനം ത്രിതല പഞ്ചായത്തായി മാറി.
കോൺഗ്രസ് നേതാക്കളായ ഷിബു വർഗീസ്, സിന്ധു രവീന്ദ്രൻ, വിശ്വനാഥൻ T K, Niyas E S, K Y Shakeer, E K Baiju, Sherifa, Kitto Jose, Haseena Fathah, Beena Rahim എന്നിവർ സംസാരിച്ചു.